അസ്സലാമലൈക്കും.
വലൈക്കും സലാം. കയ്യൊന്നും വേണ്ട, പൊതി പൊതിയുള്ളവര് മാത്രമേ ഉള്ളൂ കയറ്റുള്ളൂ കേട്ടോ.
ആർക്കറിയില്ല.
അസ്സലാമലൈക്കും.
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 അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.
ഇതിപ്പോ ആരാ
അയ്യോ, ഞാനല്ല. അതാ പോണു.
ഞാനില്ലേ, എല്ലാരും വരൽ തുടങ്ങി, എല്ലാരും എത്തി.
ഒരു വരുമ്പത്തിന് തുടക്കായിരുന്നു, പക്ഷെ കഴിഞ്ഞില്ല.
നിന്റെ പണിയില്ലേ? ഞങ്ങൾ പോരാട്ടാ.
അല്ല, ബേജാറാണ് കുട്ടികളെ വരുന്നുണ്ട്.
ആ അതെ, ഞങ്ങൾ എല്ലാരും അങ്ങോട്ട് വരുന്നുണ്ട്. എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല.
ഇതൊക്കെ ചെമ്പട്ടി,
ആ
വീഡിയോ കോളല്ല,
ഇതൊക്കെ ചെമ്പട്ടി,
ആ
സാധാ കോളാണ്.
ചെമ്പട്ടിതാ
അതേറ്റോട് പോര്.
ചെമ്പട്ടി ഇതിനാടില്ലേ?
ചെമ്പട്ടിയല്ലേ ദമ്മയിട്ടോ?
ദമ്മൊന്നുമില്ല, ചെമ്പട്ടേറ്റും വരാ.
ഞങ്ങൾ പോയറ്റേ.
ദമ്മയിട്ടും പറഞ്ഞോളി.
എത്തു കൊണ്ടൂല, കജ്ജും വീശി വരും പറ്റേ. അതിന് പറ്റി എത്തിക്കായിരുന്നോ?
എത്താ കദീസ ഈ വിളിച്ചണ കോലുള്ളത്? ഓർഡർ ചെയ്തോ, ഉണ്ടാക്കണ്ട.
ഞങ്ങൾ പാപ്പ.
പറ്റില്ല. പിന്നെ എന്നിട്ടാ പോയി ചത്തക്കൂടെ നോക്കാൻ പോയി ഞാൻ പറയണ്ടേ.
ആ ഒരു വള്ളും പാടിയും കിട്ടൂല.
അതൊരു വെള്ളം കൊടുത്താ പോരെ?
ഉള്ള നേരത്തെ എന്നാ തന്നെ എത്തേലും ഒരു വത്തക്ക ജ്യൂസോ തേങ്ങും വെള്ളമോ തരും. പിന്നെ വല്ലാത്ത നേരത്തെ എന്നാ തരിക?
അപ്പൊ പച്ചവെള്ളം തരുമോ?
അപ്പൊ നാരങ്ങ
എന്റെ ഫോണിൽ നില കണ്ടു ഒരു സ്നേഹിതന്റെ വീട്ടിൽ ഒരു സ്നേഹിതനും പെണ്ണുങ്ങളും പോവുകയാണ്. പെണ്ണുങ്ങൾ പോകുമ്പോ തന്നെ പറയണ്ട്, ചോറോ വെള്ളത്തേലും കിട്ടിയാ മതിയേനുല്ലേ, ചോറോ വെള്ളത്തേലും കിട്ടിയാ മതിയേനുല്ലേ.
ലാസ്റ്റ് പച്ചവെള്ളം കൊണ്ടുകൊടുത്തതല്ലേ.
പച്ചവെള്ളം കൊണ്ട് ജേസി ദാരൂടി ആ പെരയിലാളാ.
അത് ടി ഫാമിലിയെ പ്രിയ റസാക്കിനോട് പോയതാണ്.
എന്താ മാതിരിയാ പോളെ എടുത്തിട്ട്.
ഉമ്മാന്റെ സ്പെഷ്യൽ മക്കൾ ബിരിയാണി ലമ്മ.
ബിരിയാണി മക്കൾ
മക്കൾ ബിരിയാണി, മക്കൾക്കായിട്ട് ഉണ്ടാക്കണ ബിരിയാണി.
ആ ശരി, വന്ന ഓലെടുത്തിട്ടില്ലേ?
മക്കൾക്കായി ഉണ്ടാക്കുന്ന
മക്കൾ ബിരിയാണി
എന്ത് ബിരിയാണി? ഉമ്മ പറഞ്ഞിട്ട് ഇന്നും ഉമ്മ എന്താ പറഞ്ഞ, തട്ടിക്കൂട്ട് ബിരിയാണിയാണെന്ന് പറഞ്ഞിട്ട്.
അത് മതി. അന്ന് മക്കളെ മിഞ്ഞാന്ന് വെച്ചില്ലേ ബിരിയാണി?
ഞാൻ ഉപ്പ് ബിരിയാണി, ഉപ്പ് തൈര്, എല്ലാം ഉപ്പ്.
എവിടെ അന്റെ വരിക്ക് എത്തിയിട്ടില്ലല്ലോ.
അത് അത് നൗസായിന്റെ വരാ. മസാല റെഡി, ചോറ് റെഡി, ബിരിയാണി റെഡി അല്ലേ?
അയ്യോ, ആ അവിടെ പപ്പടം വെച്ചാ മതിയോ?
എവിടെ?
അവിടെ ഇനി അല്ലെങ്കിൽ അവിടെ വെക്ക.
അപ്പഴപ്പോ പൊരിച്ചണ്ട, ലാസ്റ്റ് പൊരിച്ചാ മതി. ആ തിന്നാൻ നേരത്ത് പൊരിച്ചാ മതി.
എന്നാ ഞാൻ പോയി കുളിക്കട്ടെ.
എന്തേലൊക്കെ ചെയ്യും പോ.
ഏ, അസ്സലാമലൈക്കും.
ഇത് നിങ്ങൾ ഉള്ളുക്കാക്കിയാണ്. വാലൈക്കും അസ്സലാം.
അതൊക്കെ പിന്നെ അതിനങ്ങോട്ട് ഉള്ളിൽ പോയി, പുറത്തേക്ക് പോയത്.
അതിനെ ഉള്ളുക്കാക്കിക്ക. അത് അങ്ങോട്ട് പോയി.
ബിരിയാണി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത് ഉമ്മാന്റെ പായസം ഉണ്ടായിക്കൊണ്ട് കേട്ടോ, ശർക്കരപ്പാൽ ഒഴിച്ചോണ്ട് അല്ലേ?
ഞാൻ ഒന്നും കാട്ടിയെന്ന് പറയണ്ട.
മുന്നോട്ട് ഇളക്കിണെങ്കിൽ കൊളായിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് തേങ്ങ.
ഏതോ വെള്ളത്തിൽ.
എന്ത്
പൈസായി.
വയസ്സായി.
നീ ചോറിനാ.
കൊറേ പറിച്ചിട്ട് വെച്ചാ
മതീനാ?
മത്തി അങ്ങോട്ട് നീങ്ങുന്ന ബാഡ് കമന്റ് അങ്ങനെ വരും.
ഓരെങ്ങനെ ബാഡ് കമന്റെങ്കിലും അതേലും നന്നാക്കി.
ആ അതെ, അതിന് വേണ്ടി ഞങ്ങൾ കാത്തിക്കണ്ട്.
സാധനം കുറച്ച്
കേട്ടോ,
ക്യാമറ ഓൺ ആക്കിയപ്പോൾ മതി മതി.
മൂത്തമ്മക്ക് വേണ്ടെന്ന്.
എടി കുറച്ച് അതെന്താ മതി.
ഒന്നും പറയില്ല കേട്ടോ.
എന്നാ ബിരിയാണി കണ്ട്
വലിയ കുഴപ്പമൊന്നുമില്ല.
വലിയ പോന്നില്ല.
ഉമ്മ നന്നായ ബീരം കാട്ടാൻ വേണ്ടി അങ്ങനെ പറയും. നന്നായിട്ടില്ലേ, നല്ല രസമുണ്ട് അത്.
എന്താ നേരല്ലേ?
നല്ല മഴ, നല്ല പായസം.
ഫസ്റ്റ് ഒഴിച്ചിട്ട് എടുക്കുന്നു വയസ്സാവൂലല്ലോ.
വലിയ ക്ലാസ് നോക്കിയിരിക്ക എല്ലാവർക്കും. നീനുവിനെ വിളിച്ചാ?
ആരെങ്ങോട്ട് പറഞ്ഞു.
മമ്മ കൂക്കി വെച്ചില്ലേ?
നിങ്ങൾ അവിടെ പോയി വിളിച്ചോലെ. നിങ്ങളെ കമ്മലോട് നിങ്ങൾ വെച്ചോ.
എല്ലാരും പായസം കൂടി. ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പർ, അടിപൊളി.
നമ്മള് പിന്നെ ഒന്നും കോപ്പിറൈറ്റ് ഓൺ ആക്കിക്കൊണ്ടല്ലോ.
ഉള്ളത് വരെ
ഇവോ ഇവോ ഇവോ, രസമുണ്ടോ പായസം? സൂപ്പറാ സൂപ്പറാ.
അത് കാണുവാണെങ്കിൽ
ഞാൻ ഏലക്ക കഴിച്ചിട്ട്.
ഇനി അതിലുള്ളത് മാണ്ടോൽ പറഞ്ഞു മാത്രമാണ്.
സൂപ്പർ.
അത് കുറച്ചും കിട്ടിയതാ.
ബാക്കിക്ക് സ്ഥലമുണ്ടോ?
മൂന്ന് അതേമാതിരി രണ്ടുണ്ട് ഇവിടെ ഉണ്ട്, രണ്ട് പേർക്ക് ആണ്ട് കഴിഞ്ഞിട്ട് കണക്കാക്കിയാൽ തരുന്നത്.
ഉണ്ട്. വേണ്ട.
വേണ്ട.
ഉണ്ടാക്കൂല.
ഇക്കുറി റവ ഇട്ടിട്ടില്ല. റവ ഇല്ലല്ലോ.
ഉം.
ഉണ്ടോ? ഇല്ല.
റവല്ലേ എല്ലാം കൂടി എടുത്തച്ചേ. ഞാൻ റവ തന്നെനിക്ക്
റവ ഇവിടെ ഉള്ളതാണ്.
ഇല്ലേ? എന്നിട്ട് നമ്മ ചോദിച്ചേ, ഇതിലപ്പൊ എന്താ കുറവ്, ഇതൊക്കെ ഉണ്ടല്ലോ. ഇവിടെ രണ്ട് ഗോതമ്പ് എന്തെങ്കിലും കുറവുണ്ടാവൂല. നമ്മളെല്ലാം രണ്ടെണ്ണം കിട്ടും.
ഒന്ന് കുടിച്ചാ സീന. ഓ,
ഞാൻ ഇത്
ഇങ്ങനെ കൊണ്ടോവും.
കൊണ്ട് വലിപ്പം.
എല്ലാരും നല്ല വൃത്തി കുടിക്കണം. എച്ചിനെ കുടിക്കണ മാത്രം.
അത് ഉമ്മി നിറച്ചിട്ടതാണ്.
കയ്യാൻ വേണ്ടിട്ട് ക്ലാസ്സിൽ കൊള്ളില്ല.
ആ നിലത്തേക്ക് പറഞ്ഞിട്ട് ആകുമ്പോ ആരും എടുക്കൂല. അങ്ങനെ കോരിക്കാണ്ട് കുടിച്ചാലാ.
ഇനി പാർന്നോക്കാം.
മതി.
ഇങ്ങോട്ട് ചേട്ടാ.
എവിടെ എവിടെ?
പോയിട്ടില്ല.
ആ ഇച്ചയും തട്ടിക്കളഞ്ഞേ.
ഇവിടെ ഇവിടെ ഉണ്ട് ഉണ്ട് ഇവിടെ.
ഇച്ചാ കപ്പി സ്പൂണ് വേണത്രേ. കുടിക്ക് കുടിക്കിച്ചാ, കുടിക്ക്.
എനിക്ക് വേണ്ട. വേറെ.
കുഞ്ഞുട്ടിക്ക് ശ്വാസം വിടാൻ പേടിയാ. ക്യാമറ എടുത്തപ്പോ കാണാം.
ശ്വാസം വിട്ടിച്ചാ. പോരുന്നില്ലല്ലോ അത്. സൂം ചെയ്യട്ടെ.
അത് ഉറപ്പിച്ചേക്കാണ്.
ഇതാണ് കൈ.
അത് ബാത്റൂം പോവണ്ടോ? മുട്ടിയ
എടുത്താലത് പേര് ഫുള്ള്.
അവസാനഘട്ട ഫോട്ടോഷൂട്ട് നടന്നോണ്ട് കേട്ടാ.
എവിടായാലും നമുക്ക് ഓരോ എളുപ്പമുണ്ടാവും പോകുമ്പോ കിട്ടിയത്.
ഷാള് കൊള്ളല്ലേ?
മുന്നേ ഇടുന്നില്ല തലയില്.
എത്ര ഇഞ്ച?
കയ്യടി കയ്യടി കയ്യടി.
ഓയിൽ കണ്ടാ.
കയ്യാട്ട് കയ്യാട്ട്.
അതിലുള്ള തള്ളനെ ചാടാറിയുള്ളൂ.
ഒരു ഓട്ടോക്ക് വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടുന്നത്
ഒറ്റക്കാ വെച്ചിട്ട് നിൽക്കും. അത് നിർത്തിയോ?
കിട്ടിയില്ലേ?
വണ്ടി അതാ തന്നെ പകുതി പുറത്ത.
മുന്നേ കേറിക്കോ.
നോക്കി വണ്ടികൾ പോണേക്ക്.
അത് പ്രൈവറ്റ് വണ്ടിയാണ്, അതിലൊന്നും കൊണ്ടുപോല.
എന്ത് വണ്ടി?
പ്രൈവറ്റ്.
ആ, ഇവിടെ പ്രൈവറ്റ് വണ്ടികളൊക്കെ ബ്ലാക്ക് ആയിരിക്കും, ബ്ലാക്ക് ആൻഡ് ബ്ലൂ അല്ലേ?
നിങ്ങളുടെ ഷോപ്പാ.
ഞങ്ങളവിടെ പ്രൈവറ്റ് വണ്ടികളില്ല.
നേരെ എത്രയായി മിന്നോ?
നേരം നോക്കട്ടെ.
ഉണ്ടല്ലേ? 3:51.
3:51. മദ്രസ കിട്ടോ അവർക്കിന്ന്? വൈകിട്ടാണ് മദ്രസ,
4:30-ക്കല്ലേ?
4:30-ക്ക്.
4:30-ക്ക് മദ്രസ. അപ്പോഴത്തേനും അവിടേക്ക് എത്തണം.
പോയാല്
ഇനി പോട്ടർച്ചകൾ കൊറേ ആയിരിക്കും.
അപ്പൊ ഞങ്ങൾ പോവാണ് കഴിച്ചില്ലേ?
ബൈ ബൈ.
ഇല്ല.
ഞാൻ
അളിയനുണ്ടോ?
അവിടെ.
എവിടെ എത്തി? റോട്ടില്. ചാറ്റെടുക്ക മുന്നേ.
ബൈ ബൈ. പിന്നെ എല്ലാരും ഇനി അടുത്ത മാസം.
അടുത്ത മാസം ഫസ്റ്റ് ഓണത്തിന്.
ഇൻഷാ അള്ളാ.
ഓണത്തിനോ?
ഓണത്തിന് മുന്നേ ഉണ്ട്, അതിന് മുന്നേ ഇങ്ങോട്ട് വരും.
ഓണല്ല.
ഓണക്കൂട്ടിന് ഉണ്ടാക്കാം നമുക്കില്ലേ?
അപ്പൊ ഇങ്ങനെ കഴിയോ?